Hi all, welcome to SeleKtUp. ഞാൻ ഡോക്ടർ സൽമ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ഹിസ്റ്ററിയിലെ ചെറിയൊരു ഭാഗമാണ്. ചെറിയ ഭാഗമല്ല, അത്യാവശ്യം വെയിറ്റേജ് ഉള്ള വലിയൊരു ഭാഗം തന്നെയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, സോ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ കേരള ഹിസ്റ്ററിയിലെ ഒരു സിലബസ് ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. മോസ്റ്റ് ഓഫ് the എക്സാമുകൾക്കും ഈ ഒരു സിലബസിൽ തന്നെയായിരിക്കും വരാൻ പോകുന്നത്. സോ ഇതിലെ history of Travancore from Marthanda Varma to Sree Chithira Thirunal എന്ന ഭാഗമായിരിക്കും ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, സോ നിങ്ങൾ മാർത്താണ്ഡവർമ്മ ടു ശ്രീ ചിത്തിര തിരുനാൾ പഠിച്ചിട്ടുണ്ടോ മുൻപ്? എങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്? ഇത് നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ചിലായിരിക്കും ഡീൽ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, മാർത്താണ്ഡവർമ്മയും ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള രാജാക്കന്മാരുടെ ഹിസ്റ്ററി പഠിക്കുന്നതിന് മുന്നേ നമുക്കറിയേണ്ട വേറൊരു കാര്യമുണ്ട്, തിരുവിതാംകൂറിന്റെ ചരിത്രം അല്ലെ, ട്രാവൻകൂറിന്റെ അല്ലെങ്കിൽ തിരുവിതാംകൂറിന്റെ ചരിത്രം. ഓക്കെ, ഇത് 14th 15th സെഞ്ചുറിയിൽ കേരളത്തിന്റെ ഒരു മാപ്പാണ്. ഇതിലേതൊക്കെ നിങ്ങൾക്കറിയാം? കോലോത്തിരി, കോലോത്ത് നാട് അല്ലെ, കോലോത്തിരി. സാമൂതിരിനെ അറിയില്ലേ? സാമൂതിരി, സാമൂറിൻ എംപയർ. ഓക്കെ, അതേപോലെ കോട്ടയം കണ്ടില്ലേ? കോട്ടയം, കോട്ടയം നാട് പ്രശസ്തയായ ഒരാളുണ്ടല്ലോ, ആരാണത്? ആരാണ് അദ്ദേഹം? ഓക്കെ, കമന്റ് ബോക്സിൽ ഇടണം, കോട്ടയം നാട്. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ട് വരുന്നത് ഇന്ന് നമ്മൾ ഡീൽ ചെയ്യുന്ന സബ്ജക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്ത പാർട്ട് വരുന്നത് സൗത്ത് സൈഡിലാണ്, ട്രാവൻകൂർ അല്ലെ. എങ്ങനെയാണ് ട്രാവൻകൂർ ഉണ്ടായത്? ട്രാവൻകൂർ മാപ്പിലൊന്നും കാണുന്നില്ലല്ലോ അല്ലെ. ഓക്കെ, വേണാട് കണ്ടില്ലേ? വേണാട്, സൗത്ത് സൈഡിലുള്ള വേണാട്. ഈ വേണാട് പിന്നീട് രണ്ടായിട്ട് വിഭജിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ്? ദേശിംഗനാട്, ദേശിംഗനാട് ആൻഡ് എന്താണ്? തൃപ്പാപ്പൂർ, തൃപ്പാപ്പൂർ. ഓക്കെ, വേണാട് ദേശിംഗനാടും തൃപ്പാപ്പൂരുമായിട്ട് വിഭജിക്കും. ഈ ദേശിംഗനാടാണ് പിന്നീട് കൊല്ലമായിട്ട് മാറുന്നത്. ഈ തൃപ്പാപ്പൂരാണ് പിന്നീട് തിരുവിതാംകൂർ അല്ലെങ്കിൽ ട്രാവൻകൂറായിട്ട് മാറുന്നത്. ഓക്കെ അല്ലേ? സോ ഇതുമായി റിലേറ്റ് ചെയ്ത് അങ്ങനെയാണ് തിരുവിതാംകൂർ, ആധുനിക തിരുവിതാംകൂറിന്റെ ചരിത്രം തുടങ്ങുന്നത്. സോ അത് സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടുന്നാണ്? മാർത്താണ്ഡവർമ്മ. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ തൊട്ടാണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ അല്ലേ? ആ വേണാടിന്റെ ആ ഒരു മാപ്പ് നോക്കുമ്പോൾ നിങ്ങൾ പഠിക്കേണ്ട വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് നോക്കി വെക്കുക. അവിടെ തൊട്ടടുത്ത് കിടക്കുന്നത് ആരാണ്? കായംകുളം അല്ലെ. കായംകുളം കഴിഞ്ഞ് പന്തളം ഇവിടെ കിടപ്പുണ്ട്, വടക്കുംകൂറ്, തെക്കുംകൂറ്, പുറക്കാട്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇത് 15-ാം നൂറ്റാണ്ട് 14-ാം നൂറ്റാണ്ടിലെ മാപ്പാണ്, ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, ഇനി മാർത്താണ്ഡവർമ്മയിലേക്ക് പോകുന്നതിന് മുന്നേ തിരുവിതാംകൂറിനെ കുറിച്ചുള്ള കുറച്ച് ചരിത്രം കൂടെ നമുക്ക് നോക്കാം. ഓക്കെ അല്ലേ? സോ ഇന്ത്യയിലെ ആദ്യമായിട്ട് പോസ്റ്റൽ സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്ത പ്രിൻസ്ലി സ്റ്റേറ്റ് ആണ് ഏത്? തിരുവിതാംകൂർ. അത് എവിടെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്? നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, വളരെ എളുപ്പമായിട്ടുള്ള ഒരു ഉത്തരമാണ്. നിങ്ങൾ എന്ത് ചെയ്യുക? കമന്റ് ബോക്സിൽ ഇടാം. ഓക്കെ, അടുത്തത് തിരുവിതാംകൂറാണ് ഇന്ത്യയിലെ ആദ്യത്തെ പ്രിൻസ്ലി സ്റ്റേറ്റ് which conduct എന്ത്? സെൻസസ് കണ്ടക്ട് ചെയ്യുന്ന ആദ്യത്തെ പ്രിൻസ്ലി സ്റ്റേറ്റ് തിരുവിതാംകൂറാണ് അല്ലെങ്കിൽ ട്രാവൻകൂറാണ്. അതേപോലെ ആദ്യത്തെ പോസ്റ്റൽ സിസ്റ്റം വരുന്നത് ട്രാവൻകൂറാണ്. ഇതൊക്കെ ആരുടെ കാലത്താണ്, എപ്പോഴാണ്, എങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മളിപ്പോൾ പഠിക്കും ഈ ക്ലാസ്സിൽ. തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമ്മൾ എന്താണെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് ഡീൽ ചെയ്യും. ഓക്കെ, അതേപോലെ തന്നെ ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് വുമൺ പോലീസിനെ ഹയർ ചെയ്യുന്ന അപ്പോയിന്റ് ചെയ്യുന്ന ഒരു പ്രിൻസ്ലി സ്റ്റേറ്റ് ട്രാവൻകൂർ ആണ്. അതേപോലെ ഇന്ത്യയിലെ ലെജിസ്ലേറ്റീവ് അസംബ്ലി സ്റ്റാർട്ട് ചെയ്യുന്ന രണ്ടാമത്തെ പ്രിൻസ്ലി സ്റ്റേറ്റും ആരാണ്? ട്രാവൻകൂർ ആണ്. ഓക്കെ അല്ലേ? സോ ഞാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടി കുറച്ച് ഫാക്ട്സ് പറഞ്ഞതേ ഉള്ളൂ. ഇതൊക്കെ ആരുടെ കാലത്താണ്, എന്താണ്, എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമുക്ക് വരുന്ന വീഡിയോകളിൽ പഠിക്കാം. ഓക്കെ അല്ലേ? ഓക്കെ, സോ തിരുവിതാംകൂർ റൂളേഴ്സിനെ കുറിച്ചാണ് നമുക്ക് ഡീൽ ചെയ്യേണ്ടത്. നിങ്ങൾ ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവും, ചിലർക്ക് വിട്ടിട്ടുണ്ടാവും അല്ലേ? 12 റൂളേഴ്സ് നമുക്ക് ടോട്ടൽ പഠിക്കാനുണ്ട്. 12 റൂളേഴ്സ് നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, ഈ 12 റൂളേഴ്സിന്റെ പേരൊക്കെ കൺഫ്യൂസിങ് ആണ്, ഒരുപാട് ഫാക്ട്സ് വരുന്നുണ്ട്, ഒരുപാട് നമുക്ക് പഠിക്കേണ്ട ആവശ്യം വരുന്നുണ്ട് അല്ലേ? സോ നിങ്ങൾ മിക്കവാറും സ്കിപ്പ് ചെയ്യുന്ന ഒരു ടോപ്പിക് ആയിരിക്കും ഈ ഒരു ട്രാവൻകൂർ റൂളേഴ്സ് എന്നുള്ളത്. എന്നാൽ PSCക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ട്രാവൻകൂർ റൂളേഴ്സ്. ഞാനിവിടെ പഠിപ്പിക്കാൻ പോകുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ പഠനത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു ടെക്നിക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, സോ ഞാൻ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ്, നമ്മൾ തുടർന്നുള്ള ക്ലാസ് എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 12 ട്രാവൻകൂർ റൂളേഴ്സിനെ ഞാൻ 3 3 3 ഭാഗങ്ങളായിട്ടുള്ള 4 ഭാഗങ്ങളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അവർക്ക് പഠിക്കാനുള്ള ഒരുപാട് ടെക്നിക്സും കോഡും ഒക്കെ ഞാനിതിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട് എന്റെ മാക്സിമം. സോ ഓരോരുത്തരെയും നമുക്ക് അറിഞ്ഞ് പഠിക്കാം. PSC ചോദിക്കുന്ന maximum questions regarding Travancore rulers അല്ലെങ്കിൽ തിരുവിതാംകൂർ രാജാക്കന്മാർ നമുക്കിതിൽ നിന്ന് എഴുതാൻ പറ്റണം. ഓക്കെ അല്ലേ? ഓക്കെ, സോ ആദ്യത്തെ 3 ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉണ്ടാവുക. ഈ ക്ലാസ് 4 ഘട്ടങ്ങളായിട്ടായിരിക്കും ഉണ്ടാവുക. ഒരുപാട് ലെങ്തി ആയിട്ടുള്ള ക്ലാസ്സുകളൊന്നും ആയിരിക്കില്ല. അപ്പോൾ ഈ 4 ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ട്രാവൻകൂർ റൂളേഴ്സ് നിങ്ങളുടെ കയ്യിൽ ഭദ്രമാണ്. ഓക്കെ അല്ലേ? സോ ഫസ്റ്റ് 3 ട്രാവൻകൂർ റൂളേഴ്സ്, ഞാൻ ഇവരുടെ ഒരു ഇനീഷ്യൽ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ ഒന്ന് പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കി തരാം. എങ്ങനെയാണ് ഇയർ പഠിക്കുന്നത്, എങ്ങനെയാണ് ഞാൻ ഇയർ പഠിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഓക്കെ, അത് തന്നെ നിങ്ങൾക്കും ഫോളോ ചെയ്യാം. അതിനേക്കാളും നല്ല ടെക്നിക്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും ഫോളോ ചെയ്യാം. നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക കേട്ടോ. ഓക്കെ, സോ ആദ്യം വരുന്നതാണ് മാർത്താണ്ഡവർമ്മ. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്ന ആളാണ് മാർത്താണ്ഡവർമ്മ. ഓക്കെ, മാർത്താണ്ഡവർമ്മയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ ഡീൽ ചെയ്യും. ഈ 3 പേരെ കുറിച്ച് നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് ഡീൽ ചെയ്യും. ഓക്കെ, മാർത്താണ്ഡവർമ്മ ഭരണത്തിൽ പ്രവേശിക്കുന്നത് 1729 കാലത്താണ്. സോ 1729 തൊട്ട് 1758 വരെയാണ് മാർത്താണ്ഡവർമ്മയുടെ കാലം. ഓക്കെ, എങ്ങനെ പഠിക്കും? മാർത്താണ്ഡവർമ്മ 1729 + 29, 29 + 29, 1758. ഓക്കെ, അപ്പൊ മാർത്താണ്ഡവർമ്മയുടെ കാലം, ആ ഒരു കാലഘട്ടം നിങ്ങൾ പഠിച്ചു വെക്കണം, വർഷം നിങ്ങൾ പഠിച്ചു വെക്കണം. പിന്നീട് ഏതെങ്കിലുമൊക്കെ ഒരു സംഭവം നിങ്ങൾക്ക് അതിന്റെ ഫാക്ട് അറിയില്ല, പക്ഷെ വർഷം കൊടുത്തിട്ടുണ്ട്, അങ്ങനത്തെ സാഹചര്യങ്ങളാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ അല്ലേ? സോ മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടം 1729 to 1758, 29 + 29 58. Okay, അടുത്തതായിട്ട് വരുന്നതാണ് Karthika Thirunal Ramavarma. Karthika Thirunal Ramavarma. Okay, Ramavarma, Karthika Thirunal Ramavarma longest ruler of ട്രാവൻകൂർ ഡൈനാസ്റ്റിയാണ്. തിരുവിതാംകൂറിലെ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ഒരാളാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഫാക്ട്സും കാര്യങ്ങളും എല്ലാം നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കും. ഓക്കെ, അദ്ദേഹം ഭരിച്ചത് 40 വർഷക്കാലമാണ്. ഓക്കെ, മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടം നിങ്ങൾക്കറിയാം, 1729 to 1758. 58 കഴിഞ്ഞാൽ പ്ലസ് 40, അതാണ് എന്ത്? കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ കാലഘട്ടം. അത് കഴിയുമ്പോഴാണ് 12 വർഷം ഭരിച്ച ആര് വരുന്നത്? ബാലരാമവർമ്മ. അത്യാവശ്യം വീക്കസ്റ്റ് റൂളർ, അത്യാവശ്യമല്ല നല്ല രീതിക്ക് weakest ruler of Travancore dynasty, അല്ലെങ്കിൽ ട്രാവൻകൂർ രാജവംശത്തിലെ ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള റൂളർ ആയിട്ട് പറയപ്പെടുന്നത് ബാലരാമവർമ്മേനെയാണ്. അതും കൂടെ നിങ്ങൾ ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണ് പഠിക്കുന്നത്? മാർത്താണ്ഡവർമ്മ, കാർത്തിക തിരുനാൾ, അവിട്ടം തിരുനാൾ, ബാലരാമവർമ്മ. പാടല്ലേ? 12 ആൾക്കാർ ഇതുപോലെ പഠിക്കണ്ടേ? ഇതുപോലെ തന്നെ വീണ്ടും ഒരു മാർത്താണ്ഡവർമ്മ വരുന്നുണ്ട്, വീണ്ടും ഒരു രാമവർമ്മ വരുന്നുണ്ട് അല്ലേ? സോ പാടാണ് അല്ലേ? അപ്പൊ നിങ്ങളൊന്ന് പഠിച്ച് വെക്കേണ്ടത് മാർത്താണ്ഡവർമ്മ, ഞാൻ പഠിച്ചൊരു കോഡാണ് മാർത്താണ്ഡവർമ്മ കാറിൽ കയറി ബാലരാമപുരത്തേക്ക് പോയി എന്നാണ് പഠിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് 3 റൂളേഴ്സ് സെറ്റ് അല്ലേ? മാർത്താണ്ഡവർമ്മ, കാറിസ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ഓക്കെ, അപ്പൊ ആരൊക്കെയാണ്? മാർത്താണ്ഡവർമ്മ, കാർത്തിക തിരുനാൾ രാമവർമ്മ, പിന്നീട് ആരാണ്? ബാലരാമപുരത്തേക്ക് അല്ലേ? ബാലരാമവർമ്മ. ഓക്കെ അല്ലേ? സോ ഈ 3 റൂളേഴ്സിന്റെ പേരും കാലഘട്ടവും നിങ്ങളുടെ മൈൻഡിൽ സ്ട്രെച്ച് ആയി എന്ന് എനിക്ക് മനസ്സിലായി. ഓക്കെ അല്ലേ? അപ്പൊ ഇനി അടുത്തതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് the founder of Travancore dynasty. Modern തിരുവിതാംകൂറിന്റെ founder എന്നറിയപ്പെടുന്ന ആളാരാണ്? മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മേനെ കുറിച്ചുള്ള ഒരു കഥയാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. എന്തൊക്കെ ഫാക്ട്സ് ഇതിലുണ്ട്, എങ്ങനെയൊക്കെയാണ് ആ ഫാക്ട്സ് ഉണ്ടായത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും? ഡിസ്കസ് ചെയ്യും. ഓക്കെ, മാർത്താണ്ഡവർമ്മേനെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് പേരുകളും കൂടെ പഠിക്കാനുണ്ട്. ഫൗണ്ടറാണ്, ശക്തനായ രാജാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പറയുന്ന വേറൊരു പേരാണ് മോഡേൺ അശോക എന്നും കൂടെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ also known as Bismarck of Travancore എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ മാർത്താണ്ഡവർമ്മയുടെ ജനനം മുതൽ നടന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇനി ഡീൽ ചെയ്യാൻ പോകുന്നത്. എങ്ങനെയൊക്കെയാണ് ഭരണത്തിൽ കയറിയിട്ട്, എങ്ങനെയാണ് ഭരണത്തിൽ കയറുമ്പോഴുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു, എന്തൊക്കെ കോൺഫ്ലിക്റ്റ് മാർത്താണ്ഡവർമ്മ നേരിട്ടു, അതെങ്ങനെയൊക്കെയാണ് നേരിട്ടത്, പിന്നീട് എങ്ങനെയാണ് മോഡേൺ ട്രാവൻകൂറിന്റെ ശില്പി എന്നൊക്കെ പറയുന്ന ആ അവസ്ഥയിൽ എത്തിയെന്നൊക്കെ പറയുന്നത് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ നോക്കും. ഓക്കെ അല്ലേ? സോ മാർത്താണ്ഡവർമ്മ ജനിക്കുന്നത് 1706-ലാണ് മാർത്താണ്ഡവർമ്മ ജനിക്കുന്നത്. അത് മാർത്താണ്ഡവർമ്മയുടെ ഫാദർ ആരായിരുന്നു? കിളിമാനൂർ കോയിത്തമ്പുരാനായിരുന്നു. മദർ ആറ്റിങ്ങൽ റാണിയായിരുന്നു. ഓക്കെ, സോ മാർത്താണ്ഡവർമ്മേനെ പറയുന്ന ഒരു പേരാണ് iron man of modern Travancore എന്നൊക്കെ പറയും. എന്തുകൊണ്ടാണ് ഈ iron man of modern Travancore എന്നുള്ള പേര് കിട്ടിയത്? അതേപോലെ തന്നെ പുള്ളിയുടെ പോളിസി, അദ്ദേഹത്തിന്റെ പോളിസി എന്താണ്? ബ്ലഡ് ആൻഡ് അയൺ പോളിസി എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, മിഡീവൽ ഇന്ത്യയിലെ ബ്ലഡ് ആൻഡ് അയൺ പോളിസി സ്വീകരിച്ച കിങ് ആരായിരുന്നു? അറിയാമോ? അറിയാമെങ്കിൽ ഉത്തരം കമന്റ് ബോക്സിൽ ഇടാം. ഓക്കെ, സോ മാർത്താണ്ഡവർമ്മയുടെ ക്യാപിറ്റൽ എവിടെയായിരുന്നു? പത്മനാഭപുരം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തായിരുന്നു. അപ്പൊ നമ്മൾ വേണാടിന്റെ പ്രദേശം പഠിക്കുമ്പോൾ പഠിച്ചതാണ് എന്താണ്, കുറച്ചുകൂടെയൊക്കെ നമ്മൾ എന്താണ് തമിഴ്നാടിനോട് എക്സ്റ്റെൻഡ് ആയിട്ടാണ് വേണാട് ഉണ്ടായിരുന്നത് അല്ലേ? സോ കന്യാകുമാരിയിലാണ്, ഇന്നത്തെ കന്യാകുമാരിയിലാണ് പത്മനാഭപുരം എന്ന് പറഞ്ഞ പ്രദേശം. അവിടെയാണ് അഡ്മിനിസ്ട്രേറ്റീവ് ക്യാപിറ്റൽ ആയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ട്രേഡിംഗ് ക്യാപിറ്റൽ ആയിട്ടുള്ളത് മാവേലിക്കരയാണ്. ഇതൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. ഇനി പറയാൻ പോകുന്നത് മാർത്താണ്ഡവർമ്മ എങ്ങനെയൊക്കെയാണ് ഭരണത്തിലേക്ക് വന്നത്, മാർത്താണ്ഡവർമ്മ ഭരണത്തിലേക്ക് വരുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, ആരൊക്കെയാണ് മാർത്താണ്ഡവർമ്മ ഡീൽ ചെയ്തത്, എങ്ങനെയാണ് ഡീൽ ചെയ്തത്, അങ്ങനത്തെ കുറച്ച് കഥകളൊക്കെയാണ്. ഓക്കെ, സോ മാർത്താണ്ഡവർമ്മ വരുമ്പോൾ മാർത്താണ്ഡവർമ്മക്ക് നേരിടാനുണ്ടായിരുന്നത് ആരൊക്കെയാണ്? എട്ടര യോഗമുണ്ട്, 8 വീട്ടിൽ പിള്ളമാരുണ്ട്. ഓക്കെ, എട്ടര യോഗം, 8 വീട്ടിൽ പിള്ളമാർ. അതുകൂടാണ്ട് രണ്ടാൾക്കാരും കൊണ്ട് പത്മനാഭൻ തമ്പി, രാമൻ തമ്പി. ഇവരാരൊക്കെയാന്നുള്ളത് നമ്മളിപ്പോൾ പഠിക്കും കേട്ടോ. പത്മനാഭൻ തമ്പി, രാമൻ തമ്പി, ഇവരെങ്ങനെയാണ് മാർത്താണ്ഡവർമ്മ തീർത്തത് നമുക്ക് നോക്കാം. ഓക്കെ, സോ നമ്മുടെ അന്ന് തിരുവിതാംകൂറിൽ നിലനിന്നിരുന്നത് എന്താണ്? മരുമക്കത്തായമാണ്. മരുമക്കത്തായം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? മരുമക്കത്തായം എന്ന് പറഞ്ഞാൽ രാജാവിന്റെ പെങ്ങടെ മോൻ അല്ലെങ്കിൽ അനന്തരവൻ ആയിരിക്കും അടുത്ത കിങ് ആയിട്ട് വരിക. മോനായിരിക്കില്ല. മോന് അടുത്ത രാജാവാവുന്ന, കിങ്ങിന്റെ മോൻ അടുത്ത രാജാവാവുന്ന സിസ്റ്റത്തിനെയാണ്, സൺ അടുത്ത രാജാവുന്ന സിസ്റ്റമാണ് മക്കത്തായം, മക്കളാവുന്നത് അല്ലേ. ഇത് മരുമകൻ അല്ലെങ്കിൽ അനന്തരവനാണ് അടുത്ത രാജാവായിട്ട് മാറുന്നത്. സോ മാർത്താണ്ഡവർമ്മക്ക് മുന്നുള്ള രാജാവ് ആരായിരുന്നു? രാമവർമ്മ. ഓക്കെ, രാമവർമ്മക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. അവരാണ് ഈ പത്മനാഭൻ തമ്പി അല്ലെങ്കിൽ രാമൻ തമ്പി, തമ്പി ബ്രദേഴ്സ്. ഓക്കെ, അപ്പൊ ഈ രണ്ട് തമ്പിമാർ ഓഫ് കോഴ്സ് രാജാവ് മരിക്കുമ്പോൾ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. മക്കൾ പറയും മരുമക്കത്തായം ഇനി വേണ്ട, മക്കത്തായം മതി, തമ്പി ബ്രദേഴ്സ് ഇനി കിങ് ആവും, അങ്ങനെയുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും അല്ലെ. സോ അത് ഒന്നാമത്തെ പ്രശ്നം മാർത്താണ്ഡവർമ്മക്ക് ഉണ്ടായിരുന്ന first conflict, Thampi brothers. Okay, പിന്നീട് ഒരു കാര്യം ഉണ്ടായിരുന്നത് എട്ടര യോഗം ആൻഡ് 8 വീട്ടിൽ പിള്ളമാർ. എട്ടര യോഗം 8 വീട്ടിൽ പിള്ളമാരൊക്കെ അറിയുവാണെങ്കിൽ മാർത്താണ്ഡവർമ്മക്ക് മുന്നേ വേണാട് പ്രദേശം എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ അറിയണം. അന്ന് നിലനിന്നിരുന്നത് എന്തായിരുന്നു? ഒരു ഫ്യൂഡൽ വ്യവസ്ഥിതിയാണ് അന്ന് നിലനിന്നിരുന്നത്. അപ്പൊ എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്പൂതിരിമാരും നായർമാരും അവരായിരുന്നു ഉണ്ടായിരുന്നത് അല്ലെ. സോ സ്വത്തുക്കളെല്ലാം എന്താണ് നമ്പൂതിരിമാര് എന്താണ് അല്ലെങ്കിൽ ബ്രാഹ്മിൺസ് കൈയാളിക്കൊണ്ടിരുന്ന ഒരു അവസ്ഥ. ഓക്കെ, ആ അവസ്ഥയിൽ അവരുടെ പടയാളികളെ പോലെ ഉണ്ടായിരുന്ന നായർമാര്. ഓക്കെ, ഈ സ്വത്തുക്കളൊക്കെ ക്ഷേത്രത്തിന്റെ പരിധിയിലായിരിക്കും മോസ്റ്റ് ഓഫ് സ്വത്തുക്കളും ഉണ്ടാവുക, ബ്രാഹ്മണന്മാരായിരിക്കും അത് കൈയാളുന്ന ആൾക്കാർ. ഓക്കെ, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയാണ് വേണാടിൽ അന്നുണ്ടായിരുന്ന സിറ്റുവേഷൻ. അപ്പോൾ എട്ടര യോഗം എന്ന് പറഞ്ഞ ആൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം, തിരുവനന്തപുരത്തുള്ള പത്മനാഭസ്വാമി ക്ഷേത്രം. അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബോഡി, ഭരണസമിതിയായിരുന്നു ആര്? എട്ടര യോഗം എന്ന് പറഞ്ഞ ആൾക്കാർ. അതിൽ 9 നമ്പൂതിരിമാരുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അതിൽ ഒരു നമ്പൂതിരി എന്താണ് അർദ്ധ നമ്പൂതിരിയാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു പറച്ചിലാണ് എട്ടര യോഗം എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, സോ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് ബോഡിയാണ് ആര്? എട്ടര യോഗം ആളുകൾ. അപ്പൊ ആരാണ് ഈ 8 വീട്ടിൽ പിള്ളമാര്? ഈ എട്ടര യോഗം എന്ത് ചെയ്തിട്ടുണ്ട്? അമ്പലത്തിന്റെ നമ്മുടെ ആ ഒരു ഭൂസ്വത്തിനെയൊക്കെ 8 വിഭാഗങ്ങളാക്കിയിട്ട് ആ 8 ഭാഗങ്ങളിൽ നിന്നും ടാക്സ് പിരിക്കാൻ 8 ആൾക്കാരെ നിയമിച്ചിട്ടുണ്ട്. ഓക്കെ, അവരാണ് ആര്? 8 വീട്ടിൽ പിള്ളമാര്. ഓക്കെ, സോ ടെമ്പിളിന്റെ പ്രോപ്പർട്ടീസ് ഒക്കെ 8 പാർട്ടാക്കി മാറ്റിയിട്ട് അവിടുന്ന് ടാക്സ് പിരിക്കുന്ന ആൾക്കാരാണ് ആര്? 8 വീട്ടിൽ പിള്ളമാര്. അപ്പോൾ എന്താണ്? ഒബ്വിയസ്ലി ഒരുപാട് കാരണങ്ങൾ കൊണ്ട്, ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ കൊണ്ട് ഇന്നും അത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. 8 വീട്ടിൽ പിള്ളമാരൊരു നല്ലതാണോ മോശമാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. നമുക്കിതിൽ ആരെയും എന്താണ് വൈറ്റും ബ്ലാക്കും എന്ന് പറയാൻ പറ്റില്ല, എല്ലാവരും ഗ്രേ ഷെയ്ഡഡ് ആണ്.
ഓരോരുത്തരും അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഓക്കെ, സോ എട്ടര യോഗം എട്ട് വീട്ടിൽ പിള്ളമാരും ആർക്കെതിരായിരുന്നു? മാർത്താണ്ഡവർമ്മക്കെതിരായിരുന്നു. അപ്പൊ അവർ ഒബ്വിയസ്ലി ആരെയായിരിക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവുക? മാർത്താണ്ഡവർമ്മ കിങ് ആവണ്ടെന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് അവർ ആരെയായിരിക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവുക? തമ്പി ബ്രദേഴ്സിനെ അല്ലെ? തമ്പി ബ്രദേഴ്സ്, തമ്പി സഹോദരന്മാരെ ആയിരിക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, പക്ഷെ മാർത്താണ്ഡവർമ്മ ഇതിനെങ്ങനെ നേരിട്ടു? കുളം തോണ്ടി എന്ന് വേണമെങ്കിൽ പറയും. ഞാൻ കുളം തോണ്ടി എന്ന് പറയുന്നത് വെറുതെ അല്ല, മലയാളത്തിൽ ആ ഒരു പ്രയോഗം വന്നത് മാർത്താണ്ഡവർമ്മ ഇവരെ നേരിട്ടതിനെ ആസ്പദമാക്കിയിട്ടാണ്. ഓക്കെ, മാർത്താണ്ഡവർമ്മ ഇവരെല്ലാവരുമായിട്ടും ഫൈറ്റ് ചെയ്ത് തമ്പി ബ്രദേഴ്സിനൊക്കെ ഹാങ് ചെയ്ത്, എട്ടുവീട്ടിൽ പിള്ളമാരെയൊക്കെ ഹാങ് ചെയ്ത് എന്ത് ചെയ്തു? അവരുടെ വീടൊക്കെ നിലം പരിശമാക്കി കുളം ഉണ്ടാക്കി എന്നൊക്കെയാണ് പറയുന്നത്. സോ that's പ്രയോഗം കുളം തോണ്ടി. ഓക്കെ അല്ലേ? അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു കോൺഫ്ലിക്റ്റ് എൻഡ് ചെയ്ത് നമ്മുടെ മാർത്താണ്ഡവർമ്മ എന്താണ് രാജാവായിട്ട് വരുന്നത്.